ഒരു കൊടുങ്കാറ്റ് പോലെ നമ്മൾ കേരളത്തിലൊരു വികസന സങ്കല്പമായി മുന്നോട്ട് പോവുകയാണ്. നാടിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്ന പ്രസ്ഥാനമായി 2020 മാറുകയായിരുന്നു. ഐക്കരനാട്, മഴുവന്നൂർ ഉൾപ്പെടെ 5 പഞ്ചായത്തിൽ പൂർണ്ണമായി നമ്മൾ അധികാരം പിടിച്ചു. 4 പഞ്ചായത്തിൽ നമ്മൾ മുഖ്യ പ്രതിപക്ഷമായി മാറുകയാണ്. 2020 നടപ്പാക്കിയ കിഴക്കമ്പലത്തെ വികസനം കാണാനൊക്കെ ആയിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇങ്ങനെ ശാന്തിയും സമാധാനവും സംതൃപ്തിയും കടന്നു വന്നതോടുകൂടി ക്രൈം റേറ്റ് സീറോയിലാണ് ഒരു പരിധിവരെ കിഴക്കമ്പലത്ത്. അത് സമയമാകുമ്പോൾ പൊട്ടിക്കും, സമയമാകുമ്പോൾ പൊട്ടിക്കും കേട്ടോ.
കേരളത്തിൽ
ആന കൊത്തിയവൻ്റെ വീട്ടിൽ നമ്മൾ ചെന്നിട്ട് 10 ലക്ഷം രൂപ കൊടുത്താൽ നഷ്ടപ്പെട്ട അവൻ്റെ അമ്മയെ, അപ്പനെ, സഹോദരനെ, സഹോദരിയെ തിരിച്ചു കിട്ടുമോ? നമുക്ക് കക്കുന്നില്ല, മോഷ്ടിക്കുന്നില്ല, കെടുകാര്യസ്ഥയില്ലെങ്കിൽ ഈ രാജ്യത്തെ സ്വർഗമാക്കി മാറ്റാൻ പറ്റും. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം പോലെ ആക്കി മാറ്റാൻ കഴിയും. ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ 2020യുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ പാത വെട്ടിത്തുറക്കലാണ് 2020 കേരളത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്ന പോലെ കിഴക്കമ്പലം മോഡൽ എന്ന് പറയും. ഒരു കാലഘട്ടത്തിൽ 12 വർഷങ്ങൾക്ക് മുമ്പ് പാവപ്പെട്ട മനുഷ്യർക്ക് പകുതി വിലയ്ക്ക് പച്ചക്കറി കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും കൂടി ഞങ്ങളുടെ പച്ചക്കറി കൊടുക്കുന്ന പന്തലും മറ്റു കാര്യങ്ങളും അടിച്ചു തകർത്തപ്പോഴാണ് അധികാരമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജനത്തിന് സേവനം ചെയ്യാൻ കഴിയുന്നുള്ള പശ്ചാത്തലത്തിലാണ് 2020 രൂപം കൊള്ളുന്നത്. അതിനുശേഷം ഞങ്ങൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ തുടക്കം കുറിക്കുമ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും കയറിയിറങ്ങി ആ വീട്ടിൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നമ്മൾ സാധിച്ചു കൊടുക്കുന്ന രീതിയിലേക്കൊരു ജനപക്ഷ നയം, ഒരു ജനക്ഷേമ നയമാണ് ആവിഷ്കരിച്ചത്. ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്തത്, ഒരു 2000-ഓ 2500 രൂപയോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു 5 അംഗ കുടുംബത്തിന് ഒരു മാസം സുഭിക്ഷമായി ജീവിക്കാൻ കഴിയുന്ന ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് ആരംഭിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു 2000 3000 രൂപയുണ്ടെങ്കിൽ നമുക്കൊരു കുടുംബത്തിലേക്കുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കളും പകുതിയിൽ 70% വരെ വിലക്കുറയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനെ കൊടുത്തോടുകൂടി ഒപ്പം തന്നെ അവിടെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്ക് നമ്മൾ വീട് പണിത് കൊടുത്തു, സ്ഥലം കൊടുത്തു. ടാർപോളിൻ വിരിച്ച് കിടന്നിരുന്ന മുഴുവൻ ആളുകൾക്കും അവ വീടുകളൊക്കെ പുതുക്കി പണിതു. അങ്ങനെ സമൂലമായൊരു വികസന സങ്കല്പമാണ് 2020 ആവിഷ്കരിച്ചത്. മഹാത്മാഗാന്ധി പറഞ്ഞൊരു ദർശനമുണ്ട്, നിങ്ങളൊരു ഭരണകർത്താക്കളൊരു നയം ആവിഷ്കരിക്കുമ്പോൾ ഏറ്റവും പാവപ്പെട്ടവനായ മനുഷ്യനെ മുന്നിൽ കൊണ്ടുവരിക, ദരിദ്രനിൽ ദരിദ്രനായ മനുഷ്യനെ മുന്നിൽ കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ അവലംബിക്കുന്ന നയം ഈ പാവപ്പെട്ടവന്, ഈ ദരിദ്രനിൽ ദരിദ്രനായവന് എങ്ങനെ ഗുണം ചെയ്യുമെന്ന് നമ്മൾ ആലോചിക്കുക. അങ്ങനെ നാടിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്ന പ്രസ്ഥാനമായി 2020 മാറുകയായിരുന്നു. തുടർന്ന് വന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലം മാത്രമല്ല, ഐക്കരനാട്, മഴുവന്നൂർ ഉൾപ്പെടെ 5 പഞ്ചായത്തിൽ പൂർണ്ണമായി നമ്മൾ അധികാരം പിടിച്ചു. 4 പഞ്ചായത്തിൽ നമ്മൾ മുഖ്യ പ്രതിപക്ഷമായി മാറുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് 2020 ഭരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വെങ്ങോല ഡിവിഷൻ നമ്മൾ കരസ്ഥമാക്കി. ഒരു കൊടുങ്കാറ്റ് പോലെ നമ്മൾ കേരളത്തിലൊരു വികസന സങ്കല്പമായി മുന്നോട്ട് പോവുകയാണ്. ആ വികസനം ഇപ്പോൾ 2020 നടപ്പാക്കിയ കിഴക്കമ്പലത്തെ വികസനം കാണാനൊക്കെ ആയിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. റോഡുകളൊക്കെ നമ്മൾ 7 മീറ്ററിൽ നിന്ന് 15 മീറ്റർ രീതിയിൽ നിർമ്മിച്ചു. വ്യവസായശാലകളൊക്കെ കേരളത്തിലേക്കും പ്രത്യേകിച്ചും കിഴക്കമ്പലത്തിലേക്കും വരികയാണ്. നമ്മൾക്ക് ഈ നടപ്പാക്കിയ വികസന സങ്കല്പം കേരളത്തിലെ 941 പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്തുകളിലേക്ക് 86 മുനിസിപ്പാലിറ്റിക്ക് 6 കോർപ്പറേഷനിലെ മുഴുവൻ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കണമെന്നുള്ളതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത്. അധികാരമുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കേരളത്തിൽ അധികാരം പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഡൽഹിയിലൊക്കെ AAP അധികാരം പിടിച്ച പോലെ തന്നെ കേരളത്തിൻ്റെ അധികാരം പിടിച്ചുകൊണ്ട് കേരളത്തിൽ സമഗ്രമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടപ്പാക്കുക. ഞാൻ സൂചിപ്പിച്ചില്ലേ, നമുക്ക് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ എല്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയിലും ആരംഭിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. 60% വരെ, 50%-ലേറെ നമുക്ക് വിലക്കുറവിൽ മരുന്ന് സംലഭ്യമാക്കാൻ സാധിക്കുന്നു. 60 വയസ്സ് പ്രായമുള്ള കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും പെൻഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായി മാറിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നമ്മൾ മരുന്ന് കൊടുക്കാൻ, മരുന്ന് കൊടുക്കുക മാത്രമല്ല, 5000 രൂപ പ്രതിമാസം പെൻഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തെ സംബന്ധിച്ച് ഒരുപാട് വികസന സ്വപ്നങ്ങൾ നമ്മുടെ ബാക്കിയുണ്ട്. ഇപ്പോൾ ഈ 2 മാസങ്ങളിൽ മാത്രമായിട്ട് 7 പേരെയാണ് ആന കുത്തിക്കൊന്നത്. മിനിഞ്ഞാന്ന് കോതമംഗലം നേര്യമംഗലത്ത് ആന കുത്തിക്കൊന്നു. നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് നമുക്ക് അതിനൊരു പ്രതിവിധിയല്ല അത്. ആ ജീവനും സ്വത്തിനും അധികാരം നൽകാനുള്ള, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ബാധ്യതയാണ് സർക്കാരിനുള്ളത്. ആ സംരക്ഷണം നൽകാനുള്ള ബാധ്യത അവർ പാലിക്കാത്തതുകൊണ്ട് നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കാട്ടാന ശല്യമുള്ള പ്രദേശങ്ങളിൽ, കാട്ടുപന്നി ശല്യമുള്ള പ്രദേശങ്ങളിൽ നമുക്ക് അവയിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ, പ്രഥമം പ്രധാനം മനുഷ്യനാണ് പ്രധാനം. ആ രക്ഷിക്കാനുള്ള എല്ലാവിധ സംവിധാനവും നമ്മൾ ആസൂത്രണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കടലോര മേഖലയെക്കുറിച്ച് നമുക്ക് പദ്ധതിയുണ്ട്. ഓട്ടോ ടാക്സിക്കാരെ കുറിച്ച് നമുക്ക് പദ്ധതിയുണ്ട്. മുല്ലപ്പെരിയാർ ഡാം പുനർനിർമ്മിക്കാൻ സുപ്രീം കോടതിയുടെ അനുമതി ഉണ്ടായിട്ട് പോലും നമ്മളതിലേക്ക് കടക്കുന്നില്ല. അതൊക്കെ ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ ഡാമൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ 6 ജില്ലകളിലായി 65 ലക്ഷത്തോളം ആളുകൾ ഒരു മണിക്കൂർ കൊണ്ട് ഈ ഭൂമുഖത്ത് ഇല്ലാണ്ടാവും. അപ്പോൾ ഇങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ ഭരണാധികാരികളും ശ്രമിക്കുന്നില്ല. നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തിലെ പ്രത്യേകത, കടക്കണിയിലായിരുന്ന എല്ലാ പഞ്ചായത്തിലും നമ്മൾ ലാഭത്തിലേക്ക് കൊണ്ടുവന്നു. ലാഭം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഓരോ പഞ്ചായത്തിലും വികസനം നടത്തിയ ശേഷം 27 കോടി രൂപ വരെ നമുക്ക് മിച്ചം വയ്ക്കാൻ കഴിഞ്ഞു, ഡൽഹിയിലെ പോലെ തന്നെ. അപ്പോൾ നമ്മൾ കട്ടെടുക്കുന്നില്ല, നമ്മൾ അതുപോലെ തന്നെ സ്വജനപക്ഷപാതം ചെയ്യുന്നില്ല, ക്രമക്കേടുകൾ നടത്തുന്നില്ല എങ്കിൽ ഈ കരം കൊണ്ട് തന്നെ കേരളത്തിൽ സമ്പൽ സമൃദ്ധി നടപ്പാക്കാൻ നമുക്ക് സാധിക്കും. ആ വിഭവ സമ്പത്ത് ഏറ്റവും മനോഹരമായിട്ടുള്ള കേരളത്തിൽ തന്നെയാണ്. ഇങ്ങനെ ശാന്തിയും സമാധാനവും സംതൃപ്തിയും കടന്നു വന്നതോടുകൂടി ക്രൈം റേറ്റ് സീറോയിലാണ് ഒരു പരിധിവരെ കിഴക്കമ്പലത്ത്. അവിടെ ക്രൈമുകളില്ല. ലോകത്തെ ഏറ്റവും സമാധാനവും സംതൃപ്തിയുള്ള മനുഷ്യർ ജീവിക്കുന്നത് ഫിൻലാൻഡ്, നെതർലൻഡ് പോലുള്ള രാജ്യങ്ങളിലാണ്. അവിടെ ജയിലുകളിൽ നിന്നും ആരുമില്ല എന്ന് പറഞ്ഞാൽ ഈ കിഴക്കമ്പലത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് പോലുമില്ല.
കാരണം മനുഷ്യരുടെ എല്ലാ അടിസ്ഥാന ആവശ്യങ്ങളും പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ തമ്മിത്തല്ലിനോ അക്രമത്തിനോ അരാജകത്വത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. സമ്പൂർണ്ണമായ സംതൃപ്തിയും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന നയമാണ് ട്വന്റി ട്വന്റി ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ നമുക്ക് ഭയാശങ്കകളില്ല. നമ്മൾ ഡിജിറ്റൽ മെമ്പർഷിപ്പ് കൊടുത്തു. ഈ ചാലക്കുടിയിലെ കുന്നത്തുനാട്, പെരുമ്പാവൂർ, ആലുവ, അങ്കമാലി, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം ഉൾപ്പെടെയുള്ള 7 നിയോജക മണ്ഡലങ്ങളിലായി ഇന്നലെ വരെ നമ്മളുടെ മെമ്പർഷിപ്പ് എടുത്തത് 2,60,000 പേരാണ്. ഇതൊരു ബേസ് വോട്ടാണ്. അവർ അവരുടെ സുഹൃത്തുക്കളും അവരുടെ ബന്ധുക്കളൊക്കെ വോട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ തരത്തിൽ മുന്നോട്ട് പോകും. അത് മാത്രമല്ല, ഈ പുതിയ തലമുറ മുഴുവൻ ഈ ഇടത് വലത് മുന്നണികളെ മാറി മാറി പരീക്ഷിച്ച് ഇതിൽ നിന്ന് ഗുണമില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യുവാക്കളുടെ ഇടയിൽ വലിയ സ്വാധീനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ കടന്നു വരുന്ന മേഖലയിലൊക്കെ യുവാക്കൾ രണ്ട് കൈയും വീശിയാണ് നമ്മൾ അഭിവാദ്യം ചെയ്യുന്നത്. വീട്ടമ്മമാരൊക്കെ പടിയിലേക്ക് വന്നു. കാരണം ഈ ഭക്ഷ്യസുരക്ഷ ഏർപ്പെടുത്തുമ്പോൾ ഏറ്റവും അധികം സന്തോഷം ലഭിക്കുന്നത് അമ്മമാർക്കാണ്. വീട്ടമ്മമാർ നമ്മുടെ കൂടെയുണ്ട്. മറ്റെല്ലാ മനുഷ്യരും നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന, നാടിൻ്റെ ഗുണം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ട്വന്റി ട്വന്റിയോടൊപ്പം അണിചേരുന്ന അതിശക്തമായൊരു അടിയൊഴുക്ക് ചാലക്കുടി മണ്ഡലത്തിലുടനീളമുണ്ട്. വൻ ഭൂരിപക്ഷത്തോടെ ട്വന്റി ട്വന്റി വിജയിക്കുക തന്നെ ചെയ്യും.
സർ, ഒരു ചോദ്യം. പിണറായി വിജയന്റെ മകൾക്കെതിരെ ഒരു ആറ്റം ബോംബ് കയ്യിലുണ്ടെന്ന് നിങ്ങളുടെ ചെയർമാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കയ്യിലിരിച്ച് വെച്ചിരിക്കുകയാണോ വേണ്ടത്, അതോ പൊട്ടിക്കുകയാണോ വേണ്ടത്?
അത് സമയമാകുമ്പോൾ പൊട്ടിക്കും, സമയമാകുമ്പോൾ പൊട്ടിക്കും കേട്ടോ.
കേരളത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ട്വന്റി ട്വന്റിയുടെ പ്രസക്തി എന്താണ് സർ?
ഞാൻ പറഞ്ഞില്ലേ, ഈ ഇടത് വലത് മുന്നണി അല്ലാതെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, ഒരു ബദലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജനങ്ങൾ ഈ രണ്ട് മുന്നണിക്കുമായിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരുന്നു. അവരും മടുത്തു. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം തന്നെയാണ്, കെടുകാര്യസ്ഥതയാണ്, സ്വജനപക്ഷപാതമുണ്ട്. നമ്മൾ ഈ വ്യവസായ സൗഹൃദം എന്നൊക്കെ പറയുന്ന പോലെ വ്യവസായ സൗഹൃദമായിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ രണ്ട് മക്കളുണ്ടല്ലോ, അവർ കേരളത്തിൽ വ്യവസായം ചെയ്ത പോലെ അവർ കേരളത്തിലല്ലല്ലോ വ്യവസായം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അടിച്ച് തകർത്ത ആൾക്കാരാണ്. ഇവിടെയൊക്കെ മക്കൾ, മുഖ്യമന്ത്രിയുടെ മക്കൾ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കളൊക്കെ പഠിച്ചത് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്. ഇപ്പോൾ എറണാകുളം ജില്ലാ സെക്രട്ടറിയുള്ള ആളുകളുടെ മക്കൾ പഠിക്കുന്നത് വിദേശത്തല്ലേ. ഇവിടെ ഏറ്റവും വിദ്യാഭ്യാസത്തിൽ ഒന്നാം സ്ഥാനത്താണെങ്കിൽ അവരുടെ മക്കളൊക്കെ കേരളത്തിൽ പഠിപ്പിച്ച പോരെ, അവർ പഠിപ്പിക്കുന്നില്ല, അവരിവിടെ വ്യവസായം ചെയ്യുന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ അലങ്കാരപ്പെട്ട് കിടക്കുക എന്നുള്ള ഉത്തമബോധ്യം അവർക്കുണ്ട്. ഒന്ന് പറയുക മറ്റൊന്ന് ചെയ്യുക എന്നുള്ളൊരു കപട രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ തലമുറ ആഗ്രഹിക്കുന്നു. ആ ഒരു മാറ്റം നമ്മുടെ കേരളത്തിൽ വരും. അതുകൊണ്ടൊരു ബദലാണിത്. നമ്മൾ മരങ്ങൾ നട്ടുപിടിച്ച് കടന്നു പോവുകയാണ് തണലിൽ വിശ്രമിക്കാതെ. എല്ലാ ജനത്തിനും, കേരളത്തിലെ എല്ലാ ജനത്തിനും ഐശ്വര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച വികസനം എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും അവൻ്റെ കുടുംബത്തിനും അതുപോലെ തന്നെ നാടിനും സംലഭ്യമാകണം. അങ്ങനെ സമഗ്രതയാർന്ന ഒരു വികസന ലക്ഷ്യമാണ് ട്വന്റി ട്വന്റിക്കുള്ളത്. ആ ട്വന്റി ട്വന്റിയുടെ വികസന ലക്ഷ്യം നമ്മൾ പറഞ്ഞതെല്ലാം കാണിച്ചു കൊടുത്ത പഞ്ചായത്തുകളാണ്. ആ പഞ്ചായത്തിലൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്, വൈകുന്നേരം ചായയുണ്ട്. നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ട്വന്റി ട്വന്റിയുടെ പഞ്ചായത്തിൽ വന്നിട്ട് അത് നടന്നില്ലെങ്കിൽ, എൻ്റെ കൂടെ എടുക്കുന്നതൊക്കെ പഞ്ചായത്ത് മെമ്പർമാരാ, നടന്നില്ലെങ്കിൽ ആ കാര്യം നടത്തി നിങ്ങളുടെ വീട്ടിൽ മെമ്പർ എത്തിക്കും. ഇല്ലെങ്കിൽ ട്വന്റി ട്വന്റി അതിന് പരിഹാരം ചെയ്യുകയും തന്നെ ചെയ്യും.
സർ, കേരളത്തിലെ പഞ്ചായത്തുകളിൽ വലിയൊരു മാറ്റത്തിന്, സമൂലമായൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചത് കിഴക്കമ്പലത്തു നിന്നാണ്. ആ ഒരു പ്രതിഫലനം ചാലക്കുടി മണ്ഡലത്തിൽ കാഴ്ചവെക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞില്ലേ, എല്ലാ പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പാലിറ്റിയിലും എല്ലാ കോർപ്പറേഷനിലും നമ്മൾ അധികാരത്തിൽ വരികയാണെങ്കിൽ നമുക്ക് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ ആരംഭിക്കാൻ കഴിയും, മരുന്നുകൾ 50% വില കുറച്ച് കൊടുക്കാൻ കഴിയും, പെൻഷൻ പദ്ധതി നടക്കാൻ കഴിയും. ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഒരുപാട് കാര്യങ്ങൾ, എല്ലാ മേഖലകൾക്കും വേണ്ടിയിട്ടുള്ള സമഗ്രമായ പദ്ധതി നടപ്പാക്കാൻ, പഠിച്ച റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ ഡൽഹിയിൽ നിന്ന് 140 അംഗ ടീം വന്നിട്ടുണ്ട്. ആ ടീമിൻ്റെ നേതൃത്വത്തിലുള്ള സജ്ജമായ എല്ലാ സംവിധാനങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേരള സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ് സിദ്ധാർത്ഥിൻ്റെ മരണം, വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ മരണം, അതുപോലെ കാട്ടാന ആക്രമണം ഇപ്പം തുടർച്ചയായിട്ടുണ്ടാകുന്നത്. ഇതിനെതിരെ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ജനനന്മയെ കരുതിയാണ് അതിനു വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങിയത്. പക്ഷേ അവരെ പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ അടിച്ചമർത്തുകയുണ്ടായി. അപ്പോൾ ഒരു സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന രാഷ്ട്രീയക്കാർക്കെതിരെ ഈ സർക്കാർ കാണിക്കുന്ന ഈ മനോഭാവത്തോട് സാർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അവർ ജനവിരുദ്ധരാണ്. ഞാൻ പറഞ്ഞില്ലേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങളുടെ വില കൂട്ടിയില്ലേ, വസ്തുക്കരം, വെള്ളക്കരം, ഇനി ഏത് കരം വീട്ടാനുള്ളത്? ഇപ്പോഴും ഇന്നലെ നമ്മൾ കോടിക്കണക്കിന് രൂപ കടമെടുക്കുകയല്ലേ? കടമെടുത്ത ആരാണ് മുടിയാത്തത്? അതുകൊണ്ട് ഒരു മുടിയൻ സംസ്കാരം, ഒരു തകർച്ചയുടെ സംസ്കാരം ആണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു ജനപക്ഷ സമീപനം ഇടത് വലത് മുന്നണിക്കില്ല. ജനത്തെക്കുറിച്ച് യാതൊരു കൺസേണുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ആന കൊത്തിയവൻ്റെ വീട്ടിൽ നമ്മൾ ചെന്നിട്ട് 10 ലക്ഷം രൂപ കൊടുത്താൽ നഷ്ടപ്പെട്ട അവൻ്റെ അമ്മയെ, അപ്പനെ, സഹോദരനെ, സഹോദരിയെ തിരിച്ചു കിട്ടുമോ? അവൻ്റെ വേദനയ്ക്ക് അറുതിയുണ്ടോ? നമ്മുടെ ഇതിലെ പ്രഥമവും പ്രധാനമായ സർക്കാരിൻ്റെ ദൗത്യം ജീവനും സ്വത്തിനും അധികാരം നൽകലാണ്. ഈ ജീവനും സ്വത്തിനും അധികാരം നൽകാൻ, സംരക്ഷണം നൽകാൻ പറ്റാത്തവർക്ക് എങ്ങനെയാണ് കേരളം ഭരിക്കാൻ കഴിയുക? ആ തരത്തിലുള്ള നമുക്ക് സമഗ്രതയാർന്നൊരു വികസന നയം നമുക്ക് വേണം. സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞു. SFI എന്ന് പറയുന്ന പ്രസ്ഥാനം സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം പറഞ്ഞ ആൾക്കാരാണ്. എന്താണ് അവരിപ്പോൾ കാട്ടിക്കൂട്ടുന്നത്? ഞാൻ പറഞ്ഞില്ലേ, പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥനെ 3-4 ദിവസം ഭക്ഷണം കൊടുക്കാതെ അവൻ്റെ ആമാശയത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ക്രൂരമായി മർദ്ദിച്ചു കൊല്ലുകയാണ്. ഈ പൈശാചികമായ ആ പ്രവൃത്തി ചെയ്യാൻ മനുഷ്യത്വമുള്ളൊരു മനുഷ്യന് കഴിയില്ല. അങ്ങനെയുള്ളവരൊക്കെ നാളെ അധികാരത്തിൽ വന്നാൽ, ഇപ്പം SFIയുടെ നേതാക്കന്മാരെടുത്ത് നോക്കിയേ, പ്രിൻസിപ്പലിൻ്റെ കോലം കത്തിക്കുക, ആളുകളെ മൃഗീയമായി മർദ്ദിച്ചു കൊല്ലുക, സ്വന്തം സഹപാഠിയാണ്, മൃഗം പോലും മറ്റൊരു മൃഗത്തെ കൊല്ലുന്നില്ല. ആ തരത്തിൽ നമ്മൾ ഇപ്രകാരം ഭീകരമായ രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ മനുഷ്യത്വത്തിൻ്റെ കണിക പോലും ബാക്കിയില്ല. നേരെ നമ്മൾ ചന്ദ്രശേഖരൻ്റെ കാര്യം അറിയാലോ. ആ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരാളാണ്. ആ ഒരു ജന്മം മുഴുവൻ പ്രസ്ഥാനത്തിലെ കൂടെ വന്നതാണ്. ആശയപരമായൊരു വ്യത്യാസമുണ്ടായപ്പോൾ മാറി ഇന്നിപ്പോൾ അയാൾ 51 വെട്ടുവെട്ടി കൊല്ലാല്ലേ, അതുപോലെ ചെയ്ത നന്മകളൊന്നും ഇല്ലാതെ പോയില്ലേ? എത്ര ഭയാനകമായ ക്രൂരതയാണത്. ഈ ക്രൂരതയൊക്കെ കാണിക്കുന്ന ആളുകളെ നമുക്കെങ്ങനെ അധികാരത്തിലേറ്റാൻ പറ്റും? അതാ വർഗ സ്വഭാവമാണ്, മനസ്സിൻ്റെ മൃഗസ്വഭാവമാണ്. ആ മൃഗസ്വഭാവത്തിൽ നിന്നൊക്കെ മനുഷ്യൻ പുറത്തു വന്നെങ്കിൽ മാത്രമേ മനുഷ്യരെ കാണാനും സ്നേഹിക്കാനും അവന് അനുകൂലമായ കാഴ്ചപ്പാട് ഉണ്ടാക്കാനും കഴിയുള്ളൂ. അതൊന്നും ഇത്തരത്തിലുള്ള മുന്നണികൾക്കില്ല.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കുമെതിരെ ഒരുപാട് ആരോപണങ്ങളാണ് ഇപ്പം നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇങ്ങനത്തെ ഒരു ഭരണാധികാരി ഇനി നമുക്ക് കേരളത്തിന് ആവശ്യമുണ്ടോ?
നമ്മൾ കമ്മ്യൂണിസം ഭരിച്ച നാടുകളിലെ സ്ഥിതി കണ്ടില്ലേ? ഇപ്പോൾ നമ്മുടെ പശ്ചിമ ബംഗാളിലുള്ള ജില്ലാ സെക്രട്ടറി കേരളത്തിൽ വന്ന് കൊരട്ടിയിലുണ്ട് പൊറോട്ട അടിക്കുകയാണ്. തുടർച്ചയായിട്ട് ഭരിക്കുമ്പോൾ അവരിലല്ലേ വികസനം നടക്കുക. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ, മുഖ്യമന്ത്രിയുടെ മക്കളിൽ, അവരുടെ ആശ്രിതരിൽ. ഈ ഒരു 10-ഓ 15-ഓ കൊല്ലം മുമ്പ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അംഗമായി വന്നയാൾ ഇന്ന് ആർജിച്ചു കൂട്ടിയ സ്വത്ത് എത്ര വലുതാണ്. ഇവർക്ക് ആർക്കെങ്കിലും ഒരു തൊഴിലുണ്ടോ? ആരെങ്കിലും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ടോ? ആരെങ്കിലും വ്യവസായം ചെയ്യുന്നുണ്ടോ? ആരെങ്കിലും ഒരു പെട്ടിക്കടയെങ്കിലും നടത്തുന്നുണ്ടോ? ഒരു വരുമാനമില്ലാതെ രാവിലെ നേരം വെളുത്തിറങ്ങിയ മനുഷ്യൻ ഒക്കെ കോടീശ്വരന്മാരായി. വളർച്ച നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരിലും കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാരിലുമാണ്. ഈ ഇവരുടെ മക്കളെയൊക്കെ ഓസ്ട്രേലിയയിലും സിംഗപ്പൂരിലൊക്കെ അയച്ച് പഠിപ്പിക്കാൻ, എൻ്റെ മകളെ ഞാൻ ജനീവയിലിട്ട് പഠിപ്പിച്ചതിന് 75 ലക്ഷം രൂപ മുടക്കിയാണ് പഠിപ്പിച്ചത്. ഇതൊക്കെ എങ്ങനെ ഇവർക്ക് സാധിക്കുന്നു? ഒരു തൊഴിലുമില്ല, ഒരു വരുമാനമില്ലാത്തവന്. അപ്പോൾ അതൊക്കെ ഈ ജനത്തിൻ്റെ നികുതി പണം കൊള്ളയടിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു 100 രൂപ റോഡിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ 70 രൂപയും വീതം വെച്ച് പോവുകയാണ്. ബാക്കി 30 രൂപ ചെലവാക്കി കോൺട്രാക്ടർ ലാഭം ഉണ്ടാക്കണം. അപ്പോൾ എന്ത് വികസനം നടക്കും? ഇപ്പോൾ കിഴക്കമ്പലത്തൊക്കെ നമ്മൾ 25-30 കൊല്ലം നിലനിൽക്കാവുന്ന റോഡുകളാണ് പണിതിരിക്കുന്നത്, പാലങ്ങളാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കക്കുന്നില്ല, മോഷ്ടിക്കുന്നില്ല, കെടുകാര്യസ്ഥയില്ലെങ്കിൽ ഈ രാജ്യത്തെ സ്വർഗമാക്കി മാറ്റാൻ പറ്റും. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം പോലെ ആക്കി മാറ്റാൻ കഴിയും. അങ്ങനെ ഒരു ഇവിടം സ്വർഗമാണെന്ന് മനുഷ്യൻ അംഗീകരിക്കുന്ന ഒരു സംസ്കാരം നമ്മൾ അവിടെ രൂപപ്പെട്ടുകൊണ്ടാണ് ഇത്ര വലിയൊരു മാറ്റം കേരളത്തിൽ സംഭവിക്കുന്നത്. ഈ ആളുകളൊക്കെ തടിച്ചുകൂടുന്നത്, നമ്മൾ പോകുന്നിടത്ത് 1000-300 ആളുകൾ തടിച്ചുകൂടുകയാണ്. കാരണം എന്താ? ഒരു മാറ്റം കേരളത്തിൽ ആഗ്രഹിക്കുന്നു, ഒരു ബദൽ സംസ്കാരം കേരളത്തിൽ ആഗ്രഹിക്കുന്നു. ആ ബദൽ സംസ്കാരത്തിന് അനുകൂലമായി ചാലക്കുടി വിധിയെഴുതും.
കഴിഞ്ഞ 7 മാസക്കാലമായിട്ട് പെൻഷൻ ലഭിക്കുന്നില്ല. ഒപ്പം പിണറായി വിജയനെതിരെ മാസപ്പടി വിവാദമാണ് അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ ഏറ്റവും അവസാനമായിട്ട് പുറത്തു വന്നത്. ഡോളർ കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്ത്, ഒട്ടനവധി ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ട്. ഈ സാഹചര്യത്തിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലം എങ്ങനെയായിരിക്കും വിധി എഴുതാൻ പോകുന്നത്?
ഇതെല്ലാം കണ്ടും കേട്ടും ആളുകൾക്ക് ബോധ്യപ്പെടുന്നുണ്ടല്ലോ. ആ ബോധ്യപ്പെടുന്ന പശ്ചാത്തലത്തിൽ അതിനൊക്കെ എതിരെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്നെ വിളിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം പേരും ഈ താഴെ തട്ടിലുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ തന്നെയാണ്. അവർക്കൊക്കെ ഇത്തരത്തിലുള്ളൊരു ഭരണം മുന്നോട്ട് പോകുന്നതിൽ ഭയങ്കര അമർഷവും വേദനയുമുണ്ട്. അതൊക്കെ അവർ തിരിച്ചു കുത്തി. അവർക്ക് ഈ കോൺഗ്രസ്സുകാർക്ക് കമ്മ്യൂണിസ്റ്റുകാർക്കോ പരസ്യമായിട്ട് ഞങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല. അവരൊരു പുതിയ ജനാധിപത്യ ചേരിയാണ്. അതുകൊണ്ട് അവരൊക്കെ രഹസ്യമായി നമ്മളോട് പിന്തുണ അറിയിക്കുന്നുണ്ട്, വോട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു അണി, അസംതൃപ്തമായ അണി 2020-ക്ക് അനുകൂലമായി വിധി രേഖപ്പെടുത്തി ഒരു തിരിച്ചടി നൽകും എന്നാണ് എൻ്റെ ഉത്തമ വിശ്വാസം.
നന്ദി.
സാറേ, ഒരു ചോദ്യം. ഈ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ 2020യുടെ നിലപാടൊന്നും
ഞങ്ങൾ ഒരു കക്ഷിയോട് അനുകൂലമായിട്ടുള്ള നിലപാടില്ല. BJPയോട് അനുകൂലമായ നയം നമ്മൾ കഴിയുന്നില്ല. BJP ചെയ്യുന്ന പ്രവർത്തികൾ അവരൊരു വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ് കേരളത്തിൽ ഉയർത്തുന്നത്. അത് നമ്മുടെ ഒരു മതേതരത്വ രാജ്യമാണ്. മതേതരത്വ രാജ്യത്തിലെ എല്ലാ മതങ്ങളുടെയും വികാരങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. ഏതെങ്കിലും മതത്തിലോ മതസമൂഹത്തിലേക്കോ വ്യക്തികൾക്കോ സംവിധാനങ്ങൾക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കുന്നതോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അതുകൊണ്ട് വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങളിപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ ചെന്നാൽ പോലും, അല്ല കേന്ദ്രത്തിൽ നമ്മൾ MP ആയി ചെന്നാൽ പോലും നമ്മൾ BJPയോട് കൂട്ടുകൂടുന്നില്ല, കോൺഗ്രസിനോടും കൂട്ടുകൂടുന്നില്ല. നമ്മൾക്ക് ഈ ചാലക്കുടിയുടെ വികസനം ആവശ്യമായ പ്രോജക്റ്റുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ അവതരിപ്പിച്ച് ചാലക്കുടിയിലെ ജനങ്ങളുടെ നന്മ മാത്രമാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഇടതും വലതും മുന്നണികളായിട്ടോ മറ്റ് രാഷ്ട്രീയ പാർട്ടിയായിട്ടോ ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിന് യാതൊരു ബന്ധവുമില്ല, ഉണ്ടാവുകയുമില്ല.